അതെ, നിങ്ങളിപ്പോൾ കണ്ട കാര്യം അല്ലെങ്കിൽ നിങ്ങൾ ഈ തമ്പനിയിൽ കണ്ട കാര്യം അതൊരു സത്യം തന്നെയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇതിനെപ്പറ്റിയിട്ട് കാര്യമായിട്ട് എന്തെങ്കിലും ഒരു വിവരം കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണണം എന്ന് ഞാൻ ഫസ്റ്റിലേ പറഞ്ഞിരിക്കാം. അപ്പം നമ്മളെല്ലാവരും തന്നെ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ നമ്മളെല്ലാവരും തന്നെ ഇപ്പോൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന മൂന്ന് ആപ്ലിക്കേഷനുകളാണ് ഫേസ്ബുക്ക്, വാട്സപ്പ്, ഇൻസ്റ്റഗ്രാം അല്ലേ? നമ്മൾ റീൽസ് കാണും, വീഡിയോസ് കാണും, ഫേസ്ബുക്ക് ന്യൂസ് കാണും, അല്ലെങ്കിൽ നമുക്ക് പ്രിയപ്പെട്ടവരോട് സംസാരിച്ചു കൊണ്ടിരിക്കും, അല്ലെങ്കിൽ നമ്മൾ മെസ്സേജസ് അയക്കും. ഇതെല്ലാം ചെയ്യുന്ന മൂന്ന് നമുക്കെല്ലാവർക്കും നമ്മുടെ നിത്യജീവിതത്തിലെ നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന, യൂട്യൂബിനോളം തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ, എനിക്ക് തോന്നുന്നു അതിനും മേളിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന മൂന്ന് പ്ലാറ്റ്ഫോമുകളാണ് അല്ലെങ്കിൽ മൂന്ന് ആപ്ലിക്കേഷനുകളാണ് ഈ മൂന്ന് ആപ്ലിക്കേഷനുകൾ. അപ്പം ആ ആപ്ലിക്കേഷനുകൾ ഇനി മുതൽ സബ്സ്ക്രിപ്ഷൻ മോഡിലോട്ട് മാറുന്നു എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, അല്ലെ അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അപ്പം എല്ലാവർക്കും നോർമലായിട്ട്, എല്ലാ മനുഷ്യർക്കും നോർമലായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന മൂന്ന് ആപ്ലിക്കേഷനുകളാണിത്. അതായത് എല്ലാവർക്കും ഇത് ഉപയോഗിക്കാൻ പറ്റും. അതിന് ഫീസ് കൊടുക്കണ്ട, ചാർജ് കൊടുക്കണ്ട, നമ്മളതിന് പ്രത്യേകിച്ച് പൈസ കൊടുക്കണ്ട, ഒന്നും വേണ്ട. പക്ഷേ നമ്മുടെ ഫേസ്ബുക്കിൻ്റെ ഉപജ്ഞാതാവായിട്ടുള്ള മാർക്ക് സുക്കർബർഗ് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്, അല്ലെങ്കിൽ പുള്ളി ഇറക്കിയിരിക്കുന്ന ഒരു നിലപാടാണ്, അല്ലെങ്കിൽ പുള്ളി ഈ കഴിഞ്ഞ മീറ്റിങ്ങിൽ പറഞ്ഞൊരു കാര്യമാണ്, ഇതിനെല്ലാം അവരൊരു ചാർജ് വെക്കാൻ പോകണം, അല്ലെങ്കിൽ സബ്സ്ക്രിപ്ഷൻ മോഡിലോട്ട് മാറ്റാൻ പോകണം എന്നുള്ള കാര്യം. പക്ഷേ ഇത് ഇപ്പോൾ പലരും ഈ സംഭവം അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്ന കാര്യം. അപ്പോൾ അറിയാത്ത ആൾക്കാരിലേക്ക് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തേക്കുന്നത്. അതായത് ഈ വീഡിയോസിൽ മീൻസ് സോറി അതായത് ഇതെല്ലാം ഒരു സബ്സ്ക്രിപ്ഷൻ മോഡിലോട്ട് മാറാൻ പോകണം. ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, വാട്സപ്പ് ഇത് മൂന്നും മെറ്റയുടെ കീഴിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന മൂന്ന് ആപ്ലിക്കേഷൻസാണ്. അപ്പം ചുരുക്കം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇവർക്ക് ഭയങ്കരമായിട്ടുള്ള ഫണ്ട് ആവശ്യമുണ്ട്. ഇവർക്ക് ഓൾറെഡി ഫണ്ടുണ്ട്. പക്ഷേ ഇപ്പം നിലവിൽ നമ്മുടെ ആപ്പിള്, മറ്റേ ഗൂഗിള് ഇതുമായിട്ടൊക്കെ പിടിച്ചു നിൽക്കാൻ ഇവർക്ക് കുറച്ച് ഫണ്ട് ആവശ്യമുണ്ട്. പ്രത്യേകിച്ച് ഇതൊരു എ ഐ യുഗമാണെന്നുള്ള കാര്യം നിങ്ങൾക്കറിയാമല്ലോ. നമ്മളെല്ലാവരും ഇതിൽ വീഡിയോസ് കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇതിപ്പം എനിക്ക് എത്രത്തോളം ഇത് വിശദമാക്കി തരണം എന്നുള്ളത് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. എങ്കിലും സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ്, മീൻസ് നമ്മളെ കണക്കുള്ള വീഡിയോസ് കാണുന്ന അല്ലെങ്കിൽ സാധാരണ വീഡിയോസ് കാണുന്ന, വീഡിയോസ് എടുക്കുന്ന, ഫേസ്ബുക്കിൽ തോണ്ടിക്കൊണ്ടിരിക്കുന്ന, ഇൻസ്റ്റാഗ്രാമിൽ തോണ്ടിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ഞാൻ പറഞ്ഞുതരാം. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം ഒക്കെ ഒരു രണ്ട് രീതിയിലോട്ട് മാറാൻ പോവുകയാണ്. ഇപ്പോഴല്ല, ഇപ്പം നാളെ അല്ലെ മറ്റന്നാൾ അങ്ങനെ മാറുമെന്നുള്ളതല്ല, ഉടനെ ഇത് സൗജന്യമായിട്ട് യൂസ് ചെയ്യാൻ സാധിക്കുന്ന ഒരിതും പ്രീമിയമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു രണ്ട് രീതിയിലേക്ക് ഇത് മാറാൻ പോവുക എന്നുള്ളതാണ് ഏറ്റവും വലിയ സംഭവം. അടുത്ത മാസങ്ങളിൽ ഇത് പതുക്കെ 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 കയറി വരുന്നതായിരിക്കും. അതവർ സൂചിപ്പിച്ചിട്ടുണ്ട്. അതായത് ഇപ്പം നേരത്തെ അവർ ഇപ്പം ഫേസ്ബുക്ക് എന്ന് പറഞ്ഞ മാനസ് എന്ന് പറയുന്ന ഒരു ഏജൻറ്റുമായിട്ട് എ ഐ എ ഐ ഫീച്ചറുമായിട്ട് അവർ മീൻസ് ഒരു ഏജൻറ്റാണത്. ആ ഏജൻറ്റുമായിട്ടൊക്കെ അവർ കൈ കോർത്തിട്ടുണ്ട്. ചുരുക്കം പറഞ്ഞാൽ ഇപ്പോൾ ഗൂഗിളും മറ്റേ ആപ്പിളും ഒക്കെ ആണെങ്കിൽ എ ഐ എന്ന് പറഞ്ഞാൽ എ ഐയുടെ ജൈൻസാണ്. അവരതുമായിട്ട് ബന്ധപ്പെട്ട പല കാര്യങ്ങളും ഈ പറയുന്ന ജെമിനി, ബനാന അങ്ങനെ കാര്യങ്ങളൊക്കെ ഗൂഗിൾ ഇറക്കിക്കൊണ്ടുവന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതുമായിട്ട് ഇടിച്ച് നിൽക്കണമെന്ന് അല്ലെങ്കിൽ ഇതുമായിട്ട് പിടിച്ച് പിടിച്ച് നിൽക്കണമെന്നുണ്ടെങ്കിൽ ഈ മേറ്റയ്ക്കും ഇതൊക്കെ ആവശ്യമാണ്. ഇതുവരെ ഇവർ ചെയ്തുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞാൽ നമ്മ നമ്മുടെ നമ്മൾ കൊടുക്കുന്ന ഡേറ്റ അല്ലെങ്കിൽ പരസ്യ കമ്പനികളിൽ നിന്ന് കിട്ടുന്ന വരുമാനം ഇതൊക്കെ വെച്ചിട്ടാണ് ഈ മേറ്റ അല്ലെങ്കിൽ മേറ്റ എന്ന് പറയുന്ന ഒരു സംഭവം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം നമ്മൾ നന്നായിട്ട് നമ്മളറിയുന്നില്ല, നമ്മളെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് ഫേസ്ബുക്കിൽ, യൂട്യൂബിൽ, സോറി യൂട്യൂബ് പോട്ടെ, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാമിൽ, വാട്സപ്പൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നതിനനുസരിച്ച് ഈ പരസ്യ കമ്പനികൾ ഇവർക്കൊരു ചാർജ് കൊടുക്കുന്നുണ്ടായിരുന്നു, നിലവിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടാണ് അവർ ഈ കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം അതിലുണ്ടായിരിക്കുന്ന ഒരു ഇടിവ് അത് വലിയൊരു സംഭവമാണ്. ഈ പരസ്യ കമ്പനികളിൽ നിന്നൊക്കെ ഭയങ്കരമായിട്ടുള്ള വരുമാന തകർച്ച അവർക്കുണ്ടായിട്ടുണ്ട്. അവർ സൂചിപ്പിച്ച കാര്യമാണിത് കേട്ടോ, ഞാൻ പറയുന്നതല്ല, അവർ സൂചിപ്പിച്ച കാര്യമാണ്. ആ വരുമാന തകർച്ചയെ അല്ലെങ്കിൽ അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇനി മുതൽ നമ്മൾ കൊടുക്കുന്ന ചെറിയ നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുന്ന അതിൽ നിന്ന് വരുന്ന പരസ്യ വരുമാനത്തിൽ നിന്ന് ഇവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ എന്നുള്ള കാര്യമാണ് അവർ പറഞ്ഞിരിക്കുന്നത്. പ്രത്യേകിച്ച് ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇരുപത് വർഷക്കാലം, അതായത് രണ്ട് ഇരുപത് പതിറ്റാണ്ട്, ഇരുപത് പതിറ്റാണ്ട് രണ്ട് ഇരുപത് പതിറ്റാണ്ട്, അതായത് ഇരുപത് വർഷത്തോളമായിട്ട് ഈ ഫേസ്ബുക്ക് സംഭവങ്ങളൊക്കെ നമുക്ക് സൗജന്യമായിട്ടാണ് യൂസ് ചെയ്യാൻ പറ്റിയിരുന്നത്. ഇനിയും അപ്പം എല്ലാവർക്കും സാധാരണക്കാർക്ക് ഒരു ഒരു ഡൗട്ടുണ്ടായിരിക്കും, ഇനി മുതൽ നമുക്കിത് സൗജന്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റത്തില്ലേ, നമ്മളെ ഇത് എങ്ങനെ ബാധിക്കും എന്നുള്ളൊരു ക്വസ്റ്റ്യൻ സ്വാഭാവികമായിട്ടും എല്ലാ മനുഷ്യർക്കും ഉണ്ടാവും. അപ്പം അതിന് പറയാനുള്ളൊരു ആൻസർ, നമുക്ക് ഫോട്ടോസ് അല്ലെന്നുണ്ടെങ്കിൽ ടൈപ്പ് മെസ്സേജ് ഇതൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് നമുക്ക് അയക്കാൻ സാധിക്കും. ഫേസ്ബുക്ക്, വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാമിലൊക്കെ നമുക്ക് സാധിക്കും. പക്ഷേ ഇവരുടെ വേറൊരു ഒരു ഒരു മീൻസ് അതായത് ഇപ്പോൾ ഒന്നിച്ച് നിന്നിരുന്ന ഒരു ഫേസ്ബുക്കിനെ ഇവർ രണ്ടായിട്ട് തിരിക്കാൻ പോകുന്നു, പ്രീമിയം അല്ലെങ്കിൽ സൗജന്യമായിട്ടുള്ള ഒരു ഇത് എന്നുള്ള രീതി. അതായത് നമ്മൾ ചില ആപ്ലിക്കേഷനിലൊക്കെ കയറുമ്പോൾ നമ്മൾക്ക് ചില ഫോട്ടോസൊക്കെ ഡൗൺലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിലോ അല്ലെ നമുക്ക് ചില നല്ല ഫിൽറ്ററൊക്കെ കിട്ടണമെങ്കിൽ നമ്മൾ പൈസ അടച്ചിട്ട് കയറേണ്ട ഒരു ഒരു സംഭവം ഉണ്ടല്ലോ, അതേപോലെ തന്നെയാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. അത് നമുക്ക് സൗജന്യമായിട്ട് റീൽസും കാര്യങ്ങളൊക്കെ കാണും, പക്ഷേ ഭയങ്കരമായിട്ടുള്ള ന്യൂസസോ അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള കത്തി നിൽക്കുന്ന കാര്യങ്ങളൊക്കെ ഇതിൻ്റെ കാണണമെന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പൈസ അടച്ചിട്ട് ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് വരും. ഇത് എത്രത്തോളം ഫലപ്രദമാകും എന്നുള്ള കാര്യം നമുക്കറിയത്തില്ല. കാരണം കുറേ ആൾക്കാർ ഇന്ന് കൊഴിഞ്ഞു പോകുമായിരിക്കും. പക്ഷേ ഈ പക്ഷേ അത് ഏറ്റവും കൂടുതൽ നമുക്കതിൻ്റെ ഗുണമായിട്ട് കിട്ടാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബിസിനസ് പരമായിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ മറ്റേ എന്താ പറയുക വീഡിയോസൊക്കെ ചെയ്യുന്ന, അല്ലെങ്കിൽ ക്രിയേറ്റീവായിട്ടുള്ള കണ്ടൻസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ. അപ്പോൾ അവർക്ക് ക്രിയേറ്റീവായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ എ ഐ ആവശ്യമുണ്ട്.
പ്രത്യേകിച്ച് ഇതൊരു എ ഐ യുഗം എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാലോ. എ ഐയുടെ സഹായമായിട്ട് എ ഐയുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ഈ മാനസ് എന്ന് പറയുന്ന ഒരു ഏജൻറ്റും അതുപോലെ പുതിയ എ ഐയുമായിട്ടൊക്കെ എ ഐ പ്ലാറ്റ്ഫോംസ് കുറേ ഉണ്ട്. അത് പേരൊന്നും എനിക്ക് കറക്റ്റ് അറിഞ്ഞുകൂടാ. ഞാൻ ഞാൻ സാധാരണക്കാർക്ക് വേണ്ടിയാണ് പറഞ്ഞത്, എനിക്ക് കറക്റ്റായിട്ട് പഠിച്ചിട്ടില്ല ഞാൻ പറയുന്നത്. അപ്പം അതുമായിട്ടൊക്കെ ഒരു ലിങ്ക് ആയിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള എ ഐയുമായിട്ടൊക്കെ കണക്ട് ചെയ്തിട്ട് പുതിയ പുതിയ ആൾക്കാർക്ക്, അല്ലാന്നുണ്ടെങ്കിൽ ക്രിയേറ്റീവായിട്ടുള്ള കാശുള്ള ആൾക്കാർക്ക് ഇതൊക്കെ ചെയ്യാന്നുണ്ടെങ്കിൽ പ്രീമിയം പ്ലാറ്റ്ഫോമിലോട്ട് മാറാൻ പറ്റും. നമുക്ക് സാധാരണക്കാർക്കൊന്നും പറ്റണമെന്നില്ല. ചിലപ്പം അവർക്ക് അവരുടെ ബിസിനസ് പോലെ സങ്കീർണമാക്കാനോ അല്ലെങ്കിൽ ഭയങ്കരമാക്കാനോ ഒക്കെ വേണ്ടിയിട്ട് ഇവർ സബ്സ്ക്രിപ്ഷൻ ഈ ഫേസ്ബുക്കിൽ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇങ്ങനെ കൊടുക്കും. കുറച്ച് പൈസ ഇങ്ങനെ ഇട്ട് കൊടുത്തുകൊണ്ട് അവരിങ്ങനെ പല പല കാര്യങ്ങൾ, ഇപ്പം തന്നെ പല ആർട്സ് കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നില്ല. അപ്പം ഇവർക്ക് പൈസ ഇട്ടുകൊണ്ട് കൊടുത്തുകൊണ്ട് നമ്മളിങ്ങനെ ചെയ്തു കൊടുക്കണം. അത് ചുരുക്കം പറഞ്ഞത് രണ്ടായിട്ട് മാറാൻ പോവാണ്. അപ്പോൾ ഉടനെ ഇല്ല, കുറച്ച് കുറച്ച് മാസങ്ങൾക്കിടെ പടി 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 പടിയായിട്ട് ഈ കാര്യങ്ങളിങ്ങനെ ഉയർന്നു ഉയർന്നു വരുന്നു. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം നിലവിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാമിൻ്റെ ഒക്കെ സ്റ്റൈല് മാറും എന്നുള്ളത് ഒരു സംശയവുമില്ല. വേറൊരു രീതിയിലായിരിക്കും ഇത് ഇനിയിപ്പം നമ്മൾ ഉപയോഗിച്ച് തുടങ്ങുക, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വർക്ക് ചെയ്ത് തുടങ്ങുക എന്നുള്ളതാണ് വലിയൊരു സംഭവം. സാധാരണക്കാർക്കൊന്നും ഇതിനെ പറ്റിയിട്ട് വലിയ അറിവ് കിട്ടി തുടങ്ങിയിട്ടില്ല. കാരണം വമ്പൻ ന്യൂസായിട്ടില്ല, ചെറിയ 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 ന്യൂസുകളൊക്കെയാണ് വന്നിട്ടുള്ളത്. ഞാനപ്പോൾ ഇങ്ങനെ ഒരു ന്യൂസ് കണ്ടതിൻ്റെ പേരിലും ഞാൻ അതിനെപ്പറ്റി കുറച്ച് പഠിച്ചതിൻ്റെ പേരിലാണ് ഞാനിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ഇട്ടേക്കുന്നത്. അപ്പം വരും മാസങ്ങളിൽ പതുക്കെ മീൻസ് നമ്മുടെ ജിയോ എന്താ പറയുന്നത്, ഈ ഇതിങ്ങനെ മാറ്റി മാറ്റി കൊണ്ടുവന്നില്ല. ആദ്യം സൗജന്യമായിട്ട് നമുക്ക് തന്നു, പിന്നെ അത് പതുക്കെ അതിൻ്റെ താരിഫ് ഉയർത്തി, പിന്നെ താരിഫ് ഉയർത്തി, അങ്ങനെ ഇങ്ങനെ കയറ്റി കയറ്റി കൊണ്ടുവന്ന പോണക്ക് തന്നെ ഇവരും പതുക്കെ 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 ഓരോരോ മാറ്റങ്ങൾ കൊണ്ടുവരാൻ തുടങ്ങും എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്ന ഒരു കാര്യം. അപ്പം സംഭവം ഇത്രയേ ഉള്ളൂ. ഇത് പഠിക്കാനാണെന്നുണ്ടെങ്കിൽ കുറേ ഉണ്ട്. അവർ ഒരു സാധാരണക്കാർക്കൊന്നും വലിയ പ്രശ്നം ഉടനെ വരത്തില്ല. പക്ഷെ നമ്മളിപ്പം നമുക്ക് എല്ലാ ന്യൂസസ് കാണാൻ പറ്റും, എല്ലാ വീഡിയോസും കാണാൻ പറ്റും. അങ്ങനത്തെ ഒരു സംഭവം ഇനി ഇതിനകത്ത് നടക്കത്തില്ല. പക്ഷെ അതിനെ എത്രത്തോളം ഇന്ത്യക്കാർ അക്സെപ്റ്റ് ചെയ്യും എന്നുള്ള കാര്യം നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു. പക്ഷേ സ്വാഭാവികമായിട്ടും നമ്മൾ അതിലോട്ട് വരും. പണ്ട് ഓർക്കൂട്ടെന്ന് പറയുന്നൊരു സാധനം ഉണ്ടായിരുന്നു. അതിലിങ്ങനെ കുറേ കാര്യങ്ങൾ വന്നപ്പോഴാണ് അത് അതിനെ അതിനെ കടത്തി വെട്ടിക്കൊണ്ടാണ് ഈ ഫേസ്ബുക്ക് എന്ന് പറയുന്ന ഒരു ആദ്യം സുക്കർബർഗിൻ്റെ ഫസ്റ്റ് ഇതാണ് ഫേസ്ബുക്ക്. അതും കഴിഞ്ഞിട്ടാണ് ഈ വാട്സപ്പും ഇൻസ്റ്റാഗ്രാമും പുള്ളി മേടിച്ചത്. അപ്പോൾ അങ്ങനെ ഓരോരോ കാര്യങ്ങൾ പുതുതായിട്ട് പുള്ളി പുള്ളിയുടെ ഡെവലപ്പിന് വേണ്ടിയിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല എല്ലാം പ്രൊഫഷണൽ മോഡിലോട്ട് ഇപ്പം മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഇപ്പം തന്നെ ഇൻസ്റ്റാ ഫേസ്ബുക്കിൽ എല്ലാവർക്കും ഒരു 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 അവർ ചെയ്യുന്ന വർക്കിന് അല്ലാന്നുണ്ടെങ്കിൽ ഫോട്ടോസ് ഇടുന്നു, വീഡിയോസ് ഇടുന്നു, ഇതിനൊക്കെ അവർ ക്യാഷ് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് ക്യാഷ് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രൊഫഷണൽ മോഡിലോട്ട് ഫേസ്ബുക്ക് മാറ്റി വർക്ക് ചെയ്യിപ്പിക്കുന്നുണ്ട്. അപ്പം ഭാവിയിൽ ചിലപ്പോൾ മേ ബി നമുക്കൊക്കെ ഗുണമുണ്ടാവാനും ചാൻസ് ഉണ്ട്. പക്ഷേ അത് എത്രത്തോളം വർക്കൗട്ടാവും എന്നുള്ള കാര്യം കണ്ടറിയേണ്ടത് തന്നെ ഇരിക്കുന്നു. ചുരുക്കം പറഞ്ഞാൽ പുള്ളി വെച്ചേക്കുന്നൊരു ന്യൂസിലാണ് ഈ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അത് മറ്റ് ആദ്യമൊക്കെ അമേരിക്കയിലും അല്ല മറ്റു വലിയ വലിയ രാജ്യങ്ങളിലൊക്കെ ആയിരിക്കും ഇത് ഫസ്റ്റിലെ ഇത് സ്റ്റാർട്ടായി തുടങ്ങുക. പിന്നീടായിരിക്കും നമ്മുടെ ഇന്ത്യയിലോട്ട് ഈ സാധനം വരിക. ഇന്ത്യയിൽ വരും, വരാതിരിക്കത്തില്ല. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും പെട്ടു.
അതാണ് സംഭവിക്കുന്നത്. ചുരുക്കം പറഞ്ഞാൽ നമ്മളിപ്പോൾ ഫ്രീ ആയിട്ട് ഉപയോഗിക്കുന്ന ഇൻസ്റ്റാഗ്രാം ഫ്രീ ആയിട്ടല്ല, നമ്മൾ പൈസ കൊടുത്ത് റീചാർജ് ചെയ്ത് നമ്മൾ ചുമ്മാ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, വാട്സപ്പ് ഈ സാധനങ്ങളൊക്കെ ഫ്രീ ആയിട്ട് ഇനിയും നമ്മൾ ചെറിയൊരു ചാർജ് അടയ്ക്കേണ്ട ഒരു രീതിയിലോട്ട് വരും എന്ന് എന്നാണ് പുള്ളി സൂചിപ്പിച്ചിരിക്കുന്നത്. മേ ബി ഇനി ഭാവിയിൽ ഇതിന് നമ്മൾ ഫുൾ പൈസ കൊടുക്കേണ്ടി വരുമോ എന്നുള്ള കാര്യം അറിയത്തില്ല. അങ്ങനെ കൊടുക്കുവാണെങ്കിൽ തന്നെ അവരുടെ തകർച്ചയായിരിക്കുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ആരും പൈസ കൊടുത്തത് യൂസ് ചെയ്തിട്ട് ചിലപ്പോൾ മേ ബി, പക്ഷേ വാട്സപ്പ് ചിലപ്പോൾ നമ്മൾ അങ്ങനെ ഉപയോഗിക്കാൻ ചാൻസ് ഉണ്ട്. കാരണം നമുക്കെല്ലാവർക്കും വാട്സപ്പ് ഒരു വലിയ സംഭവമാണ്. നമ്മളിപ്പം ഫോൺ കോളിനെക്കാട്ടിലുപരി അല്ല ടെക്സ്റ്റ് മെസ്സേജൊക്കെ ആരയക്കുന്നു? എല്ലാവരും വാട്സപ്പിലല്ലേ ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മെസ്സേജ് അയക്കുന്നു, വീഡിയോ കോള്, എല്ലാ സാധനങ്ങളും, വീഡിയോ കോൾ സംഭവങ്ങളും, അല്ലെന്നുണ്ടെങ്കിൽ മെസ്സേജ്, നമ്മുടെ ഒരു മറ്റേ ഒഫീഷ്യൽ കാര്യമാണെങ്കിലും പി ഡി എഫ് അയക്കുന്ന എല്ലാ സാധനവും വാട്സപ്പിലല്ലേ. അപ്പോൾ ഭാവിയിൽ ചിലപ്പോൾ നമുക്കത് ചെയ്യേണ്ടതായിട്ടുള്ളൊരവസ്ഥയിലേക്ക് വരും എന്നുള്ളതാണ്. അപ്പം ഒന്നുമില്ല, ചുരുക്കി പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നമ്മൾ എന്താ പറയുക, നമ്മൾ അവ ഇവർ കുറച്ച് എ ഐയുമായിട്ടും അല്ലെന്നുണ്ടെങ്കിൽ പുതിയ സാങ്കേതിക വിദ്യകളുമായിട്ട് കണക്ട് ചെയ്ത് അവർ കുറച്ച് പുരോഗമനപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്നു. അപ്പം നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരുടെ ഉൽപ്പന്നം എന്ന് പറഞ്ഞാൽ നമ്മൾ കണക്കുള്ള സാധാരണക്കാർ കാണുന്ന വീഡിയോസ് അല്ലെ അവരുടെ പ്ലാറ്റ്ഫോമിൽ അല്ലെങ്കിൽ അവരുടെ ആപ്ലിക്കേഷൻ നമ്മൾ എത്രത്തോളം ആക്റ്റീവായിട്ടിരിക്കുന്നു എന്നുള്ളതായിരുന്നു അവരുടെ ലക്ഷ്യം. ആക്റ്റീവായിട്ടിരിക്കണം എന്നുള്ളതായിരുന്നു അവരുടെ ലക്ഷ്യം. പക്ഷേ ഇപ്പം അങ്ങനല്ല. അവർക്കറിയാം ഓൾറെഡി കുറേ ആൾക്കാർ ഇതിലുണ്ട് എന്നുള്ള കാര്യം അവർക്കറിയാം. അപ്പോൾ ഇരിക്കുന്ന ആൾക്കാർ നിന്നായിരുന്നു അവർ വരുമാനം. അപ്പോൾ അതിനകത്ത് പരസ്യം കയറി വരുന്നു, ആഡ്സ് കയറി വരുന്നു, അതിൽ നിന്നൊക്കെയായിരുന്നു അവർ പൈസയും വരുമാനങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇനിയിപ്പോൾ ആ ഒരു വരുമാനം കൊണ്ട് പറ്റില്ല. പക്ഷെ അവർ ബില്യൺ കണക്കിന് ഡോളറും സംഭവമൊക്കെ കൊടുത്തിട്ടാണ് ഗൂഗിളും ആപ്പിളും ഒക്കെ എ ഐ വിലയ്ക്ക് വാങ്ങി അല്ലെങ്കിൽ എ ഐയുമായിട്ട് കണക്ഷൻ ഉണ്ടാക്കി പുതിയ പുതിയ സംഭവങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട്. അപ്പോൾ ഇവരുമായിട്ട് പിടിച്ച് നിൽക്കണമെന്നുണ്ടെങ്കിൽ മീറ്റായിക്ക് പുതിയ സംഭവങ്ങൾ ഉണ്ടാക്കിയേ പറ്റത്തുള്ളൂ. ഡോളേഴ്സ് വേണം, ഫണ്ട് വേണം, മനസ്സിലായോ? അപ്പം അതിന് നമ്മളെ ഈ ചുമ്മാ ഇത് കാണുന്നത് കൊണ്ട് പറ്റില്ല, നമ്മൾ കുറച്ച് പൈസ കൂടെ കൊടുത്തിട്ട് ചെയ്താലേ പറ്റൂ എന്നുള്ള പുള്ളിയുടെ പുതിയൊരു ബുദ്ധി. ഇതാണ് സംഭവം. അപ്പം ഇതിനെത്രത്തോളം സാധാരണക്കാർക്ക് ഓക്കെ ആവും എന്നുള്ള കാര്യമൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പം ചിലരിതിനെ ക്യാഷ് കൊടുത്തിട്ടൊക്കെ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊക്കെ, അതിന് ബെസ്റ്റ് എക്സാമ്പിൾ ചില ആപ്ലിക്കേഷൻ നമ്മൾ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ പൈസ അടച്ചിട്ടല്ലേ നമുക്കത് ചെയ്യാൻ പറ്റൂ എന്ന് പറഞ്ഞ കണക്ക് നം സ്വാഭാവികമായിട്ടും കുറേ പേര് കാശുള്ള ആൾക്കാരൊക്കെ നമ്മൾ അതിനോട്ട് അങ്ങനെ അങ്ങനെ അങ്ങ് പോകും. കാരണം വെച്ചാൽ ഇവർക്ക് ചില ജീവിതത്തിൽ തന്നെ ഭയങ്കര ബെസ്റ്റായിട്ടുള്ള കാര്യങ്ങളാണ് ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം എന്നൊക്കെ പറയുന്നത്. അതില്ലാതെങ്കിൽ അവർ മരിച്ചു പോകും. ചിലത് ഇല്ലെങ്കിൽ സാരമില്ല എന്നുള്ള രീതിയിൽ അങ്ങ് ജീവിച്ചു പോകും, ചിലർക്ക് പറ്റൂല. അപ്പം അങ്ങനെയുള്ള ആൾക്കാരെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഇവരത് ചെയ്യാൻ ഉദ്ദേശിച്ച് വെച്ചിരിക്കുന്നത്. ഫസ്റ്റ് ടൈം എന്തായാലും നോർമൽ മെസ്സേജസും കാര്യങ്ങളും ചെറിയ വീഡിയോസും ഒക്കെ സൗജന്യമായിട്ടുള്ള പതിപ്പിലുള്ള നമ്മളെ പോണക്കുള്ളവർക്കൊക്കെ പറ്റും. ഇതിൻ്റെ പുതിയ അപ്ഡേഷൻ അല്ലെങ്കിൽ വലിയ സംഭവങ്ങൾ ഇപ്പോൾ മേറ്റ സബ്സ്ക്രൈബ് ചെയ്യണമെന്നൊക്കെ എക്സാമ്പിൾ നമ്മൾ മേറ്റ നമ്മൾ ഫേസ്ബുക്ക് കാണുമ്പോൾ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം കാണുമ്പോൾ അതിൽ ടിക്ക് കാണുന്നില്ല, ടിക്ക് മാർക്ക്. ആ ടിക്ക് മാർക്ക് വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ പൈസ അടച്ചേ പറ്റത്തുള്ളൂ. മാസം നാൽപ്പത്തഞ്ച് രൂപ സംതിങ്, പിന്നെ അത് അറുന്നൂറ്റമ്പത്, അങ്ങനെ ഓരോ ഓപ്ഷൻസില്ല എന്ന് പറഞ്ഞ കണക്ക് നമ്മളിനി പൈസ കൊടുത്തെങ്കിൽ മാത്രമേ ഇത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ എന്നുള്ള ഒരു സ്റ്റേജിലോട്ട് വരും. നിങ്ങൾക്ക് എത്രത്തോളം ഈ സംഭവം വീഡിയോ മനസ്സിലായില്ല, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലായി എന്നുള്ള കാര്യം എനിക്കറിയില്ല. പക്ഷേ സംഭവം ഉടനെ വരാനിരിക്കുന്നതാണ്.
പതുക്കെ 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 ഒരു അപ്ഡേഷൻ വന്നിരിക്കും വന്നുകൊണ്ടിരിക്കും. ഞാനിതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ കേട്ടു പഠിച്ചതിൻ്റെ പേരിലാണ് ഞാൻ പറഞ്ഞത്. ഇതിനെപ്പറ്റി കൂടുതൽ പഠിച്ചിട്ട് കൂടുതൽ വീഡിയോസ് എന്തായാലും കുറേ ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും വരുന്നതായിരിക്കും. സംഭവം എന്തായാലും കേട്ട സത്യം തന്നെയാണ്. നമ്മളിനിയും ഫേസ്ബുക്കിലായാലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ആയാലും ഇത് രണ്ടായിട്ട് വരും. മീൻസ് സൗജന്യമായിട്ടുള്ള പ്ലാറ്റ്ഫോം അല്ലെങ്കിൽ പൈസ അടച്ചിട്ടുള്ള പ്രീമിയം ഒരു രീതി എന്നുള്ളത്. അപ്പം നമുക്ക് പുതിയതായിട്ടുള്ള എന്തെങ്കിലും കൂടുതൽ നമുക്ക് ചുരുക്കം പറഞ്ഞാൽ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് കാണാൻ പറ്റില്ല എന്നുള്ളത് അത്രയുള്ളൂ സംഭവം. അപ്പം എല്ലാവർക്കും ഫേസ്ബുക്ക് തുറന്നു കഴിഞ്ഞാൽ ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം തുറന്നു കഴിഞ്ഞാൽ എല്ലാം കാണാൻ പറ്റും. ചിലപ്പോൾ ചില ഹൈ ആയിട്ടുള്ള ന്യൂസസ് മറ്റേ ആക്ടേഴ്സിൻ്റെ അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ കുറേ കാര്യങ്ങൾ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും കാണാം. പക്ഷേ ഇനി അത് നടക്കില്ല. അപ്പം അതിന് വ്യത്യസ്തമായിട്ടുള്ള ഓരോരോ രീതി വന്നിരിക്കുന്നു എന്ന് ചുരുക്കം. സംഭവം മനസ്സിലായില്ലേ? രണ്ട് പ്ലാറ്റ്ഫോമിലിട്ട് ഇപ്പം ഒന്നിച്ച് പോയിക്കൊണ്ടിരുന്ന ഒരു ഫേസ്ബുക്കിനെ രണ്ടാക്കി മാറ്റിയേക്കുന്നു എന്ന് വിചാരിച്ചാൽ മതി, അത്രേ ഉള്ളൂ. വളരെ നിങ്ങൾക്ക് പറഞ്ഞ കാര്യം മനസ്സിലായാലും ലഘുവായിട്ട് പറയാം. പൈസ അടയ്ക്കുന്നവർക്ക് നല്ല നല്ല കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. പൈസ അടയ്ക്കാത്തവർക്ക് ഇങ്ങോട്ട് മാറി കുറച്ച് കാര്യങ്ങൾ കാണാൻ സാധിക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ തന്നെ തീരുമാനിച്ചോണം എന്ത് എന്ത് ഞാൻ തിരഞ്ഞെടുക്കണം എന്നുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഇതിൻ്റെ അഭിപ്രായം എന്നുള്ളതും അല്ല നിങ്ങൾ ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്നുള്ളതൊക്കെ ജസ്റ്റ് കമൻറ്റ് ബോക്സിലൊക്കെ ഇട്ട് വെച്ചേക്കുക. ഓക്കെ, പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ പറയേണ്ടല്ലോ, ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ്. ഓക്കെ, അപ്പോൾ ബൈ. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും അടുത്ത ദിവസം കാണാം. Take care, bye.